നമസ്കാരം വാർത്തയിലേക്ക് സ്വാഗതം ഉരുൾപൊട്ടൽ സംബന്ധിച്ച കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെറുതെയല്ല രണ്ട് തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത് ഈ മാസം ജൂലൈന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണം ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല കേരള സർക്കാർ എന്തു ചെയ്തു എന്നും അമിത് രാജ്യസഭയിൽ ചോദിച്ചു വരും ദിവസങ്ങളിൽ അമിത്ഷാ കേരളത്തിലെത്താൻ സാധ്യത ഏറെയാണ് രാഹുൽ ഗാന്ധിയും വയനാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ അമിത്ഷായും പറന്നെത്താനുള്ള സാധ്യത കുറവല്ല മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നു വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അമിത് പറയുന്നു ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രം ഉണ്ടാകും രാഷ്ട്രീയ ഭിന്നത മറന്ന കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായി പറയുന്നു എന്നാൽ മുഖ്യമന്ത്രി അമിത്ഷായെ തള്ളിപ്പറഞ്ഞു കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയില്ല എന്നാണ് കേരളത്തിന്റെ വാദം ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത് 119, mm mm, mm मुन्दा इरिवत्ति इरिवत्ति ും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എന്നാൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുനൂറ് മില്ലിമീറ്ററും അടുത്ത മണിക്കൂറിൽ മില്ലിമീറ്റർ മഴയും പെയ്തു മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത് ദുരന്തമുണ്ടാകും മുൻപ് ഒരു തവണ പോലും അവിടെ റെഡ് അലേർട്ട് നൽകിയിരുന്നില്ല അപകടമുണ്ടായ ശേഷം രാവിലെ ആറുമണിയോട് കൂടിയാണ് റെഡ് അലേർട്ട് നൽകിയത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വയനാട്ടിൽ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിരുന്നില്ല ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ സ്ഥാപിച്ച കേന്ദ്ര ിൽ നിന്ന് ഇരുപത്തിയൊൻപത് നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത് ചെറിയ മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണിത് അപ്പോഴേക്കും അതിതീവ്ര മഴ പെയ്യുകയും ദുരന്തം സംഭവിക്കുകയും ചെയ്തിരുന്നു കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല ഇതെല്ലാമാണ് വസ്തുത എന്നിരിക്കെയാണ് അമിത്ഷാ പാർലമെന്റിൽ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് ആക്ഷേപം കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചത് ഇതൊരു സംഘത്തെ വയനാട് വിന്യസിക്കുകയും ചെയ്തിരുന്നു കാലവർഷം ആരംഭിച്ചതു മുതൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ഓരോ പ്രദേശത്തേക്കും സുരക്ഷാ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നു ഈ പ്രദേശത്ത് റെഡ് സോണിന്റെ ഭാഗമായുള്ള ഇടപെടലിൽ മുന്നറിയിപ്പ് നൽകി ജനങ്ങളെ മാറ്റി അതുകൊണ്ട് ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ അകലെയുള്ള ആളുകളാണ് അപകടത്തിൽപ്പെട്ടത് മുൻപ് അനുഭവപ്പെടാത്ത തരത്തിൽ അതിതീവ്ര മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത് അതിന്റെ പ്രതിരോധിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത് ാണ് ചെയ്യേണ്ടത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും ചുമലിൽ തള്ളി രക്ഷപ്പെടാതെ നേരിടാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് ഇപ്പോൾ പരസ്പരം പഴിചാരാതെ ദുരന്തത്തിന് ഇരയായവരെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം നടക്കുകയാണ് വേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ എല്ലാവരും തയ്യാറാകണം ദുരന്ത ബാധിതരെ സഹായിക്കുന്ന പേരിൽ വ്യാപകമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കണം പലയിടങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ് വസ്ത്രം ഭക്ഷണം ശേഖരിക്കൽ എന്നിവ വയനാടിന് ഗുണകരമാകില്ല അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നായി മാറും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അത്തരം നീക്കങ്ങൾ നിർത്തിവെക്കണം ഇതുവരെ ശേഖരിച്ച വസ്തുക്കൾ അതത് ജില്ലകളിലെ കളക്ടറേറ്റുകളിൽ കൈമാറണം എന്തെങ്കിലും ആവശ്യം വന്നാൽ ദുരന്ത അതോറിറ്റി പറയുന്നത് പോലെ ചെയ്യുന്നതാവും നല്ലത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി